ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീതീർത്ഥപാദസന്യാസ സമ്പ്രദായാദ്യ സദ്ഗുരും ശ്രീമദ്വിദ്യാധിരാജാഖ്യതീർത്ഥപാദയതിം ഭജേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഞാൻ Swami Krishnamayananda Theerthapadar, പന്മന ആശ്രമത്തിലെ മഠാധിപതി. കേരളം ഒട്ടുക്ക് അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാ രാമഭക്തന്മാരും രാമായണത്തിന്റെ ശീലുകളിൽ മുഴുകിയിരിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ ഇത്. രാമായണം ഒരു പുനർവായനകളിലൂടെ നമ്മൾ എന്താണ് ഇതിലൂടെ കരസ്ഥമാക്കേണ്ടതെന്ന് ഒന്ന് നമുക്ക് പരിചിന്തനം നടത്താം. ഒരു ചെറിയ രാമായണ പരിചിന്തനം. കാരണം രാമായണം ഇതിഹാസമാണ്. ഇതിഹ എന്നാൽ പാരമ്പര്യോപദേശം എന്നർത്ഥം. അപ്പം പാരമ്പര്യം എന്ന് പറഞ്ഞാൽ പരനിൽ നിന്നും പരനിലേക്ക് പകർന്നു നൽകപ്പെടുന്നത്. ഋഷിവര്യനായ വാൽമീകി മഹർഷിയിൽ നിന്നും പരമ്പരയാ നമുക്ക് ലഭ്യമായി വന്നിരിക്കുന്നതാണിത്. നമുക്ക് മലയാളികൾക്കാകട്ടെ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനിലൂടെയാണ് ഇത് ലഭിച്ചിരിക്കുന്നത്. എത്രയോ വർഷങ്ങളായി, ഏകദേശം എഴുത്തച്ഛൻ്റെ രാമായണം ഉണ്ടായ കാലം മുതൽ തന്നെ കേരളത്തിലെ രാമായണത്തിന്റെ ശീലുകൾ എവിടെയും ഇങ്ങനെ മുഴങ്ങിക്കേൾക്കുകയാണ്. വള്ളത്തോള് എഴുതിയിട്ടുണ്ട്, കാവ്യം സുഗേയം കഥ രാഘവീയം കർത്താവ് തുഞ്ചത്തുളവാന ദിവ്യൻ ചൊല്ലുന്നതോ ഭക്തിമയ സ്വരത്തിൽ ആനന്ദലബ്ധിക്കിനി എന്തു വേണം എന്നുള്ളത്. രാമായണം ഓരോ പുനർവായനകളിലൂടെയും നാം നമ്മെ തന്നെയാണ് അതിൽ കാണേണ്ടത്. ഒരുപക്ഷെ നമുക്ക് നേരെ പിടിച്ച കണ്ണാടിയാണ് ഇതിഹാസങ്ങൾ. അതിൽ മഹാഭാരതവും രാമായണവുമാണ് നമ്മുടെ ഇതിഹാസങ്ങളെങ്കിലും രാമായണം ഏകനായകത്വത്തിലൂടെ സുഗ്രഹമാണ്. ഒരു ഒറ്റത്തടി മരം പോലെയാണ് രാമായണം. എന്നാൽ മഹാഭാരതമാകട്ടെ ഒരു വലിയ വടവൃക്ഷം പോലെയാണ്. അതുകൊണ്ട് രാമായണത്തില് രാമൻ എന്ന് പറയുന്ന നായകനും ആ നായകനെ ആശ്രയിച്ച് നിൽക്കുന്ന മറ്റു കഥാപാത്രങ്ങളുമാണ്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നവയുമാണ്. വാൽമീകി മഹർഷിയാകട്ടെ താൻ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന സംഭവ പരമ്പരകളെ കാവ്യാത്മകമായി ചിത്രീകരിച്ചു. രാമായണത്തിന്റെ മറ്റൊരു പ്രത്യേകത, അദ്ദേഹം രാമായണം ആദ്യം അഭ്യസിപ്പിച്ചത് തന്നെ ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ മക്കളായ കുശലവന്മാരെയാണ്. രാമായണത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, പ്രത്യേകിച്ച് അധ്യാത്മ രാമായണം കിളിപ്പാട്ടിലൂടെ കടന്നു പോകുമ്പോൾ അതിനകത്ത് എങ്ങനെയാണ് ഈ ഇതിഹ എന്ന് പറയുന്ന ഈ പാരമ്പര്യോപദേശം, സാമാന്യ മര്യാദകൾ നമ്മുടെ ജീവിതത്തിൽ പ്രകടിപ്പിക്കേണ്ടത് ഏതൊക്കെയെന്ന് എഴുത്തച്ഛൻ വളരെ വിശദമായി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ കവികൾ ക്രാന്തദർശികളാണ്, കാലത്തെയും കടന്നു കാണാൻ പറ്റുന്നവരാണ് കവികൾ എന്നതുകൊണ്ട് ഇവിടെ എഴുത്തച്ഛൻ നാനൂറ് വർഷം മുൻപ് തന്നെ കണ്ട് ഇനിയും വരാൻ പോകുന്ന കാലം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പോലും ഉണ്ടാകാൻ പോകുന്ന സംഭവ വികാസങ്ങൾക്ക് അദ്ദേഹം വ്യക്തമായി രാമായണത്തിലൂടെ മറുപടി തന്നിരിക്കുന്നു എന്നുള്ള കാര്യമാണ് ഞാനിവിടെ ഒന്ന് വിചിന്തനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പാദ നമസ്കാരം ഭാരതത്തിന്റെ സംസ്കാരത്തെ തന്നെ, നമ്മുടെ പൈതൃകത്തെ തന്നെ നിലനിർത്തുന്ന ഒന്നാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പൊ കഴിഞ്ഞ മാസങ്ങളിൽ ഏറ്റവും അധികം വാദകോലാഹലം ഉണ്ടായിരിക്കുന്ന ഒന്നാണല്ലോ ആ ഗുരുപൂജ. ഗുരുപൂർണിമയോടനുബന്ധിച്ച് നടന്ന പാദ നമസ്കാര പ്രക്രിയകളെ കുറിച്ച് രാമായണത്തില് ഓരോ കഥാപാത്രങ്ങളും അവരുടെ ഗുരുസ്ഥാനീയരായവരെ കാണുമ്പോൾ പാദ നമസ്കാരം ചെയ്യുന്നത് വളരെ വ്യക്തമായി ഓരോ ഘട്ടങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പൊ സീതാ സ്വയംവരം വർണ്ണിക്കുന്ന വേളയിൽ ശ്രീരാമനും ലക്ഷ്മണനും വിശ്വാമിത്ര മഹർഷിയോടൊപ്പം യാഗരക്ഷയ്ക്ക് പോയി തിരിച്ചു വരുന്ന വഴി അവര് അഹല്യാമോക്ഷമൊക്കെ കഴിഞ്ഞ് ജനക രാജധാനിയിലെത്തുകയും വില്ല് ഭഞ്ജിച്ച് സ്വയംവരം ഉറപ്പാക്കുകയും ചെയ്തു. ഉടനെ തന്നെ ജനകൻ ദശരഥാദികളെ ക്ഷണിച്ചു വരുത്തുവാൻ ദൂതനെ പറഞ്ഞു വിട്ടുകയും അവർ വന്നെത്തുകയും ചെയ്യുമ്പോൾ രാമനും ലക്ഷ്മണനും വന്നു ചേർന്ന മാതാപിതാക്കന്മാരെയും ഗുരുക്കന്മാരെയും ഒക്കെ ഒന്നൊന്നായി നമസ്കരിക്കുന്നു. അതോടൊപ്പം തന്നെ അനുജന്മാരായിരിക്കുന്ന ഭരതനും ശത്രുഘ്നനും രാമനെ നമസ്കരിക്കുന്നു, ലക്ഷ്മണൻ ഭരതനെ നമസ്കരിക്കുന്നു, ശത്രുഘ്നൻ ലക്ഷ്മണൻ. ഇങ്ങനെയുള്ള കാഴ്ചകൾ നമുക്ക് സീതാ സ്വയംവര വേളയിൽ തന്നെ കാണാം. ഇത് നമുക്ക് രാമായണത്തിൽ ഉടനീളം എന്തിന് ഇവര് അയോധ്യ ലങ്കയിൽ നിന്നും തിരിച്ച് എത്തുമ്പോൾ അവരെ കാണുന്ന സഹോദരന്മാരുടെയും അല്ലെങ്കിൽ കാട്ടിലെത്തുന്ന ഭരതാദികളും മാതാക്കന്മാരെയും ഗുരുക്കന്മാരെയും എല്ലാം തന്നെ പാദവന്ദനം ചെയ്യുന്ന ഒരു കാഴ്ച നമുക്ക് വളരെ വ്യക്തമായി ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് എഴുത്തച്ഛൻ രാമായണത്തിൽ അത് പ്രതിപാദിക്കുന്നത് കാണാം. ഇത് നമുക്ക് കൈമോശം വന്നു പോയേക്കാം എന്നൊരു പക്ഷേ ഋഷിമാര് ഭയന്നിട്ടുണ്ടാവാം ആധുനിക കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ചില സംസ്കാരങ്ങളും സാമാന്യ മര്യാദകളും അത് ഒരു പക്ഷേ നമുക്ക് തിരിച്ചു പിടിക്കുവാനും അതെന്താണ് എന്തിനാണ് എന്ന് കണ്ടെത്തുവാനും സഹായിക്കുന്ന ഒരു ദൃശ്യം നമുക്ക് രാമായണത്തിലൂടെ കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ വളരെയേറെ ശ്രദ്ധേയമായ ഒന്നാണ് രാമായണത്തിന്റെ പുനർവായനകളിലൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണണം. അതുപോലെ കുടുംബ ബന്ധങ്ങളെ എങ്ങനെയാണ് കൊണ്ടു നടക്കേണ്ടത്, ആ കുടുംബ ബന്ധങ്ങളുടെ മഹനീയത എന്താണ് തുടങ്ങി രക്തബന്ധങ്ങൾ, ഗുരുശിഷ്യ ബന്ധങ്ങൾ, ഇവയൊക്കെ വളരെ വ്യക്തമായി നമുക്ക് രാമായണത്തിൽ കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ അതെന്തിനാ നമുക്കതിൽ കണ്ടെത്താൻ സാധിക്കുന്നു. ദശരഥൻ, അദ്ദേഹത്തിന്റെ പത്നിമാർ, ആ ആ ജീവിത പ്രശ്നങ്ങൾ, ശ്രീരാമനും സീതയും ലക്ഷ്മണനും ഊർമിളയും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അധ്യാത്മരാമായണത്തിലെ ഊർമിളയ്ക്കോ ഭരത ശത്രുഘ്നന്മാരുടെ പത്നിമാർക്കോ ഒന്നും വലിയ പ്രാധാന്യം എഴുത്തച്ഛൻ നൽകി കാണുന്നില്ല. കാരണം എഴുത്തച്ഛൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, കാവ്യ ലക്ഷ്യം എന്ന് പറയുന്നത് ഭക്തി ജനങ്ങളിലേക്ക് വർദ്ധിപ്പിക്കുക, ഭക്തി പ്രവർധനമായിരുന്നു, ഭക്തി സംവർദ്ധനമായിരുന്നു എഴുത്തച്ഛൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ നമുക്ക് രാമായണം എടുത്ത് പരിശോധിച്ചാൽ സാധാരണ കഥകളിലൊക്കെ കാണുന്ന ഒരു പരിണാമഗുപ്തി, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ ഒരു സസ്പെൻസ് രാമായണത്തിലില്ല. കാരണം നമുക്ക് എങ്ങനെയാണ് ഇതിന്റെ സമീപ സമാപനം തുടങ്ങിയ കാര്യങ്ങളിലേക്ക് വായനക്കാരന്റെ ഉത്കണ്ഠയെ കൊണ്ടെത്തിക്കുന്ന ഒരു സമ്പ്രദായമല്ല എഴുത്തച്ഛൻ അധ്യാത്മരാമായണത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. അധ്യാത്മരാമായണ മൂലകൃതിയിലും അങ്ങനെ തന്നെയാണ് കാണുന്നത്. ഇവിടെ ഉമാമഹേശ്വര സംവാദത്തിൽ തന്നെ രാമായണത്തിന്റെ പൂർണ്ണമായിരിക്കുന്ന ഒരു രൂപം നമുക്ക് ലഭ്യമാകുന്നുണ്ട്, കഥ ലഭ്യമാകുന്നുണ്ട്. അതുകൊണ്ട് കഥ കാണ വായനക്കാരിൽ നിന്ന് മറച്ചു വെച്ചുകൊണ്ടുള്ള ഒരു സമ്പ്രദായമല്ല. കാരണം കഥാന്ത്യം എങ്ങനെയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പല പ്രാവശ്യവും രാമായണത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് രാമായണ കഥാസന്ദർഭങ്ങൾ പൂർണ്ണമായി തന്നെ വിവരിക്കപ്പെടുന്ന രീതി കാണുന്നു. അതുകൊണ്ട് തന്നെ എഴുത്തച്ഛന്റെ ലക്ഷ്യം അല്ലെങ്കിൽ അധ്യാത്മ രാമായണകാരന്റെ ലക്ഷ്യം കഥ പറയുക എന്നതിലല്ല, കഥയിലൂടെ അവർക്ക് സമൂഹത്തിൽ കുറച്ച് കാര്യങ്ങൾ എത്തിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ശ്രീരാമചന്ദ്ര പ്രഭുവിനെ ഭഗവാന്റെ അവതാരമായി തന്നെ ചിത്രീകരിക്കുകയും ഒരിക്കൽ പോലും നമുക്ക് പ്രതിനായക സ്ഥാനത്ത് നിൽക്കുന്ന കഥാപാത്രങ്ങളോട് പോലും വിദ്വേഷം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പ്രതിപാദനം നമുക്ക് അധ്യാത്മരാമായണത്തിൽ കണ്ടെത്താൻ സാധിക്കുന്നില്ല. രാവണൻ പോലും രാമഭക്തനായാണ് നമുക്കിവിടെ കണ്ടെത്താൻ സാധിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു സമീപനത്തിലൂടെ രാമായണത്തിന്റെ പുനർവായന ഈ കാലഘട്ടത്തിന് വളരെയേറെ ആവശ്യമാണ്. ഞാൻ പറഞ്ഞ ഭാര്യാഭർത്തൃ ബന്ധങ്ങളെക്കുറിച്ച് അതിൽ കാണിക്കുന്നു. ഒരുപാട് ഭാര്യാഭർത്താക്കന്മാരെ നമുക്ക് കാണിക്കാൻ പറ്റുന്നുണ്ട്. ബാലി, താര, സുഗ്രീവൻ, രുമ തുടങ്ങിയ ബന്ധങ്ങൾ. അതുപോലെ ലങ്കയിൽ ചെന്ന് കഴിഞ്ഞാൽ രാവണൻ, മണ്ഡോദരി, വിഭീഷണൻ, സരമ തുടങ്ങിയ ഭാര്യാഭർത്തൃ ബന്ധങ്ങളുടെ പല തലങ്ങൾ നമുക്ക് രാമായണത്തിൽ കണ്ടെത്താൻ സാധിക്കുന്നു. ഇതേപോലെയാണ് സഹോദര ദ്വന്ദ്വങ്ങൾ. ഒരുപാട് സഹോദരന്മാരെ ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനെ കഥാ നായക സ്ഥാനത്തേക്കുന്ന രാമനും ഭരതനും ലക്ഷ്മണനും ശത്രുഘ്നനും ആ നാല് സഹോദരന്മാർ തമ്മിലുള്ള ആത്മബന്ധം, ദിവസങ്ങളുടെ വ്യത്യാസമേ ഉള്ളെങ്കിൽ പോലും അവരെ മൂപ്പിളമ അനുസരിച്ച് ജ്യേഷ്ഠന്മാരെ ബഹുമാനിക്കുന്നതും അനുജന്മാരോട് അങ്ങേയറ്റം വാത്സല്യപൂർവ്വം ഗുരുസ്ഥാനത്ത് നിന്നുകൊണ്ട് ഉപദേശിക്കുകയും കാര്യങ്ങളൊക്കെ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന സഹോദര സ്നേഹത്തിന്റെ മൂല്യവത്തായ ദർശനം നമുക്ക് അധ്യാത്മ രാമായണത്തിലൂടെ കടന്നു പോകുമ്പോൾ ലഭിക്കുന്നുണ്ട്. പിന്നെ തുടർന്ന് നമ്മളിങ്ങോട്ട് പോകുമ്പോൾ കാണുന്നത് കിഷ്കിന്ധയിലെത്തുമ്പോൾ ബാലി സുഗ്രീവന്മാർ, ആ സഹോദരന്മാരുടെ ബന്ധം, അത് ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ അത് എങ്ങനെ വൈര്യമായി മാറിയെന്നും രണ്ടുപേരും യുദ്ധം ചെയ്ത് ഒരാൾ ഇല്ലാതാകാൻ കാരണമായതും കാണുന്നു. അടുത്തത് നമ്മൾ കടന്നു ചെല്ലുമ്പോഴത്തേക്കും സമ്പാതിയും ജഡായുവും, അരുണന് ശ്രേണിയിൽ ജനിച്ച ആ മക്കള് അവര് വേർപിരിഞ്ഞതിന് ശേഷം ഇവിടെ ജനങ്ങൾക്കുണ്ടാകാവുന്ന ഒരു സംശയം, ജഡായു എന്തുകൊണ്ട് തൻ്റെ സഹോദരനെ തേടിപ്പോയില്ല എന്നൊരു ചോദ്യം രാമായണം വായിക്കുമ്പോൾ ഉണ്ടാകാം. രണ്ടുപേരും ചിറക് കരിഞ്ഞ് രണ്ട് സ്ഥലത്ത് വീണുവെങ്കിലും രണ്ടുപേരും ധരിച്ചിരുന്നത് മരിച്ചുപോയി എന്നാണ്. ജഡായു വിചാരിച്ചത് തൻ്റെ ജ്യേഷ്ഠൻ കരിഞ്ഞ് ചാമ്പലായി പോയിട്ടുണ്ടാവും എന്നാണ്. അതുപോലെ ഇദ്ദേഹവും സമ്പാതിയും കരുതിയത് തൻ്റെ അനുജൻ ചിറക് കരിഞ്ഞ് എവിടെയോ വീണ് മരിച്ചു പോയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് രണ്ടാളും അന്വേഷിക്കാതിരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സഹോദര സ്നേഹത്തിന്റെ ഏറ്റവും ഒരു, അവർ പക്ഷികളാണെങ്കിൽ പോലും ആ ഒരു ഭാവം നമുക്ക് രാമായണത്തിൽ കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. തുടർന്ന് നമ്മൾ ഇങ്ങോട്ട് പോരുമ്പോൾ കാണുന്ന സഹോദരൻ ലങ്കയിലെത്തുമ്പോൾ രാവണനും കുംഭകർണനും വിഭീഷണനും ആ സഹോദരന്മാര്, ലങ്കയിൽ തന്നെ സുപാർശ്വൻ, പ്രഹസ്തൻ തുടങ്ങിയ സഹോദരന്മാരെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഈ സഹോദരന്മാര് തമ്മിലുള്ള ആ ആത്മബന്ധത്തിന്റെ ഒരു മഹനീയത നമുക്ക് രാമായണത്തിന്റെ ഓരോ വരികളിലൂടെയും കടന്നു പോകുമ്പോൾ കണ്ടെത്താൻ സാധിക്കുന്നു. അപ്പൊ മാനുഷിക മൂല്യങ്ങളെ ഏറ്റവും ഉദാത്തമായി ചിത്രീകരിക്കുന്ന കുടുംബ പവിത്രതയും നമുക്കിത്. ഇപ്പൊ രാമായണം എന്ന് പറയുന്ന ഒരു കാവ്യത്തിന്റെ വീണ്ടും വീണ്ടുമുള്ള വായനകളിലൂടെ നമുക്ക് ലഭ്യമാകുന്നത് നമ്മുടെ മാനുഷിക മൂല്യങ്ങൾ എങ്ങനെ നമുക്ക് കരഗതമാക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ജനങ്ങൾ എന്തൊക്കെയോ തിക്കുമുട്ടലുകളിൽപ്പെട്ട് ജീവിതത്തെ കൈപ്പിടിയിൽ ഒതുങ്ങാൻ വേണ്ടി ഓടി നടക്കുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോ ഇങ്ങനെയുള്ള ഏകദേശം ഇത് ഈ നമ്മളുടെ ഇതിഹാസങ്ങളുടെ പഠനങ്ങളിലൂടെ നമുക്ക് കൈമോശം വന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ പൈതൃകത്തെയും നമുക്ക് വീണ്ടും പിടിക്കുവാനും നമ്മുടെ വിരലിൽ തൂങ്ങി വളരുന്ന വരുംകാല തലമുറയിലേക്ക് ഇത് പകർന്നു കൊടുക്കുക. ഞാൻ ആദ്യം പറഞ്ഞു, പരമ്പര, പാരമ്പര്യം എന്ന് പറയുന്നത് ഒരുവനിൽ നിന്നും മറ്റൊരുവനിലേക്ക് പകർന്നു കൊടുക്കപ്പെടുന്നതാണ്. ഇതിലൂടെയാണ് നമുക്ക് ഋഷി ഋണത്തിലൂടെ, കാരണം വാൽമീകി മഹർഷിയൊക്കെ അവരുടെ തപസ്സിലൂടെ നേടിയെടുത്തതാണ് നമുക്ക് പകർന്നേകിയിരിക്കുന്നത്. ആ ഒരു സമ്പത്ത് കൊണ്ടു നടക്കുകയും നമ്മുടെ വരുംകാല തലമുറയ്ക്ക് പകർന്നേവുകയും ചെയ്യുക എന്നത് നമ്മൾ ഓരോരുത്തരുടെയും ധാർമ്മികമായിരിക്കുന്ന കടമയാണ്. അതിന് ഉപയുക്തമാകണം ഈ ഓരോ രാമായണ മാസങ്ങളിലൂടെയും രാമായണ പാരായണങ്ങളിലൂടെ നമ്മൾ ആ കടം വീട്ടലാണ് ചെയ്യേണ്ടത്. അതിനുള്ള അവസരം ഇന്ന് കേരളത്തിൽ വളരെയേറെ നല്ല രീതിയിൽ രാമായണ പ്രചാരണവും രാമായണ പാരായണത്തിലുള്ള അവസരങ്ങളും പല ക്ഷേത്രങ്ങളിലും ആശ്രമങ്ങളിലും ഗൃഹങ്ങളിലും വർദ്ധിച്ചു വന്നിരിക്കുകയാണ്. അതിനെ വളരെയേറെ ശ്ലാഘിക്കാതെ നിവൃത്തിയില്ല. മാത്രമല്ല, ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയകളിലൊക്കെ ഇതിനെക്കുറിച്ചുള്ള ഈ ചർച്ചകളും മറ്റും നടക്കുന്നതുകൊണ്ട് തന്നെ ജനങ്ങളിലേക്ക് ഇതിൻ്റെ മൂല്യബോധം കൂടുതൽ എത്തിക്കുവാൻ സഹായിക്കുന്നുണ്ട്. അതിന് സന്നദ്ധരായിരിക്കുന്ന മീഡിയയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഓം മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. ഓം.